നീണ്ട മാസങ്ങൾക്ക് ശേഷം ഇറങ്ങിയ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ കളങ്കാവൽ സിനിമയുടെ പതിമൂന്നാം ദിവസമാണ് ഇന്ന് ബോക്സ് ഓഫീസിൽ. ഇന്നലെ പന്ത്രണ്ടാം ദിവസം ബുക്ക് my ഷോയിലൂടെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് വിറ്റഴിച്ചത് ഏകദേശം പതിമൂവായിരത്തിൽ പരം ടിക്കറ്റുകളാണ്. ഇന്നലെയും ചിത്രത്തിന്റെ ട്രാക്കഡ് കേരള കളക്ഷൻ അമ്പത് ലക്ഷത്തിന് മുകളിലാണ് വന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ കൃത്യമായ കളക്ഷൻ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പന്ത്രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മുപ്പത്തിനാല് കോടി അമ്പത് ലക്ഷം രൂപയും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും സ്വന്തമാക്കി കഴിഞ്ഞു. ഇതോടെ ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് കളങ്കാവൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത് എൺപത് കോടി രൂപയോളമാണ്. രണ്ടാമത്തെ ആഴ്ചയിലും വർക്കിംഗ് ഡേയിലും ബോക്സ് ഓഫീസിൽ ശരാശരി പ്രകടനം ചിത്രം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ തന്നെ ഇന്നലെയും ഇന്നുമായിട്ട്, അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായിട്ട് ട്രാക്കിംഗ് കളക്ഷനിലൂടെ മാത്രം അമ്പത് ലക്ഷത്തിന് മുകളിൽ ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്, ഇപ്പോഴിതാ ഈ ചിത്രങ്ങൾക്ക് ശേഷം ആഗോള ബോക്സ് ഓഫീസിൽ എൺപത് കോടി തികയുന്ന മറ്റൊരു മമ്മൂക്ക ചിത്രമായിട്ട് കളങ്കാവൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഭയം ഭക്തി ബഹുമാനം നാളെ തിയേറ്ററുകളിലെത്തുകയാണല്ലോ. ദിലീപ് കേന്ദ്ര കഥാപാത്രമായി എത്തി ലാലേട്ടൻ കൂടി ക്യാമിയോ റോളിലെത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ ആരംഭിച്ചിരുന്നല്ലോ. ഞെട്ടിപ്പിക്കുന്ന ബുക്കിംഗ് ആണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയം ഭക്തി ബഹുമാനത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഇന്നലെ മാത്രം ഓരോ ജില്ലയുടെയും, കേരളത്തിലെ ഓരോ ജില്ലയുടെയും ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നൂറ്റി എൺപത്തിരണ്ട് ഷോകളാണ് ചിത്രത്തിന് വേണ്ടി ആദ്യ ദിവസം ചാർട്ട് ചെയ്തിരിക്കുന്നത്. പതിനായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ആദ്യത്തെ അഡ്വാൻസ് സെയിൽ അവിടെ വന്നിരിക്കുന്നത്. കൊല്ലത്ത് നൂറ്റി പതിനേഴ് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ പതിമൂവായിരത്തിൽ പരം പ്രേക്ഷകരെയാണ് ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നത്. ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ് ആദ്യ ദിവസത്തെ അഡ്വാൻസ് സെയിൽ വന്നിരിക്കുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് പോകുമ്പോൾ മുപ്പത്തിരണ്ട് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പ്രേക്ഷകരെയാണ് ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നത്. നാല് ലക്ഷം രൂപയാണ് അഡ്വാൻസ് സെയിൽ വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ എൺപത്തിരണ്ട് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ പതിനായിരത്തിൽ പരം പ്രേക്ഷകരെയാണ് ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപയാണ് ആദ്യത്തെ അഡ്വാൻസ് സെയിൽ ആദ്യ ദിവസം വന്നിരിക്കുന്നത്. കോട്ടയത്ത് തൊണ്ണൂറ്റിമൂന്ന് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നു. പതിനെട്ട് ലക്ഷം രൂപയാണ് ആദ്യത്തെ അഡ്വാൻസ് സെയിൽ വന്നിരിക്കുന്നത്. ഇടുക്കിയിലേക്ക് വരുമ്പോൾ മുപ്പത്തഞ്ച് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നു. അഞ്ച് ലക്ഷത്തിൽ പരം അഡ്വാൻസ് സെയിൽ ആദ്യ ദിവസം അവിടെ നടന്നിട്ടുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ ഷോ കളിക്കുന്ന എറണാകുളത്തിലേക്ക് നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഷോകളാണ് ആദ്യ ദിവസം ഇതുവരെ ഭയം ഭക്തി ബഹുമാനത്തിന് ആഡ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തി മൂവായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ അറുപത്തൊന്ന് ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ അഡ്വാൻസ് സെയിലിലൂടെ അവിടെ നേടിയെടുത്തിരിക്കുന്നത്. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ് ഷോകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് അഡ്വാൻസ് സെയിൽ വന്നിരിക്കുന്നത്.
പാലക്കാട്ടിൽ നൂറ്റൊന്ന് ഷോ ട്രാക്ക് ചെയ്യുമ്പോൾ ഒമ്പതിനായിരത്തിൽ പരം പ്രേക്ഷകരെയാണ് ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നത്. പതിമൂന്ന് ലക്ഷം രൂപയാണ് അവിടുത്തെ അഡ്വാൻസ് സെയിൽ. മലപ്പുറത്ത് നൂറ്റി ഇരുപത്തൊന്ന് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ പതിനൊന്നായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നു. പതിനഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ ദിവസത്തെ അഡ്വാൻസ് സെയിൽ. കോഴിക്കോടിലേക്ക് വരുമ്പോൾ നൂറ്റി ഇരുപത് ഷോയാണ് ട്രാക്ക് ചെയ്യുന്നത്. പതിമൂവായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ആദ്യ ദിവസത്തെ അഡ്വാൻസ് സെയിൽ ഇരുപത് ലക്ഷം രൂപയാണ്. വയനാട്ടിലേക്ക് വരുമ്പോൾ പതിനെട്ട് ഷോകളാണ് ട്രാക്ക് ചെയ്യുന്നത്. തൊള്ളായിരത്തി എൺപത്തി ഏഴ് പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ പരം അഡ്വാൻസ് സെയിൽ അവിടെ നടന്നിട്ടുണ്ട്. കണ്ണൂരിലേക്ക് നോക്കുമ്പോൾ എൺപത്തഞ്ച് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഒമ്പതിനായിരത്തിൽ പരം പ്രേക്ഷകരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് ലക്ഷം രൂപയാണ് അഡ്വാൻസ് സെയിൽ. കാസർഗോഡിലേക്ക് വരുമ്പോൾ മുപ്പത്തൊന്ന് ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് പ്രേക്ഷകരെയാണ് ഓഡിയൻസായി ട്രാക്ക് ചെയ്യുന്നത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപയാണ് ആദ്യ ദിവസത്തെ ഭയം ഭക്തി ബഹുമാനത്തിന്റെ അഡ്വാൻസ് സെയിൽ അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം ബുക്കിംഗ് നടന്നപ്പോൾ ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി മാത്രം ട്രാക്ക് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തിൽ പരം പ്രേക്ഷകരെയാണ്. രണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേരള അഡ്വാൻസ് സെയിൽ വന്നിരിക്കുന്നത്. ഇന്നലെ മാത്രം ബുക്ക് my ഷോയിലൂടെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരത്തിൽ പരം ടിക്കറ്റുകളാണ് ചിത്രം വിറ്റഴിച്ചത്.